ഹലോ, ഒരു അടിപൊളി കൊഞ്ച് തീയൽ ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ചട്ടി ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് കടുക്, കറിവേപ്പില, ഉണക്കമുളകിട്ട് നന്നായിട്ട് പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കുക. അതൊന്ന് നന്നായിട്ട് വഴണ്ട് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ചുകൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് 2 മിനിറ്റ് സോട്ട് ചെയ്തെടുത്തിട്ട് അതിലേക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന ഒരു തക്കാളി കൂടെ ഇട്ട് കൊടുക്കാം. അതും ഒന്ന് റെഡിയായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കാം. അരപ്പിന് വേണ്ട തേങ്ങ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങയും കുരുമുളകും പെരുംജീരകവും ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പിന്നെ മസാലകളായിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ കൂടെ ചേർത്ത് നന്നായിട്ട് വറുത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കുറച്ച് നേരം കൂടെ അടച്ച് വെച്ച് വേവിക്കാം. എണ്ണ തെളിയുന്ന പാകം. അപ്പോഴേക്കും നമുക്ക് കുറച്ച് ചുവന്ന ഉള്ളിയും കൂടെ നമുക്കൊന്ന് മൂപ്പിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കറി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ ഒപ്പവും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ യൂസ് ചെയ്യാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ടാറ്റ.